നമസ്കാരം. ഇന്ന് വളരെ വ്യത്യസ്തമായൊരു വീഡിയോയാണ്. വ്യത്യസ്തമായെന്ന് ഉദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല, എൻ്റെ തരത്തിൽ ഒരു repotting. ഇതെൻ്റെ kalapadi മാവാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു മാവാണ്. വലിയൊരു, എനിക്കൊന്ന് ഇരുപത് ഇരുപത് കവർ സൈസ് ഇരിക്കുന്ന, അത്യാവശ്യം വലിയൊരു കവർ സൈസ് ഇരിക്കുന്ന. അപ്പം പിന്നെ ഇത് നമ്മുടെ ഒരു ഇരുപത് ഇഞ്ചിൻ്റെ അല്പം വലിയ ഈ ചട്ടിയിലേക്ക് റീപ്പോർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇപ്പോഴേ റീപ്പോർട്ട് ചെയ്യാന്ന് വെച്ചു, കാരണം ഇതിപ്പോൾ സീസൺ കഴിഞ്ഞാണ്. ഇത് കായ്ച്ച ഒരു kalapadi മാവാണ്. ഞാൻ ഒരു ഫ്ലവർ ഉണ്ടായിരുന്നു, ലാസ്റ്റ് ഫ്ലവർ ഉണ്ടായിരുന്നു, ഞാൻ അത് ഒഴിവാക്കി. കാരണം നമുക്ക് ഇനിയിപ്പോൾ ഈ സീസണിൽ കായ്ക്കുന്നത് മഴയൊക്കെ വരാൻ പോലെ ഒരു ചാൻസ് വളരെ കുറവാണ്. അപ്പം ഇനിയിപ്പോൾ അടുത്ത വർഷത്തേക്ക് നമുക്ക് തയ്യാറാക്കാം. അതിനാദ്യം ചെയ്യേണ്ട repotting ആണ്. അപ്പോൾ റീപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ തരത്തിൽ, നേരത്തെ പറഞ്ഞ എൻ്റെ തരത്തിലുള്ള repotting. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം യൂട്യൂബിൽ ഒരുപാട് റീപ്പോർട്ടിങ്ങിൻ്റെ വീഡിയോസ് ഉണ്ട്. അതിൽ നിന്നും എൻ്റെ എന്താ വ്യത്യസ്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നൂറ് ശതമാനം മണ്ണ് ഉപയോഗിക്കുന്നില്ല. ഈ കാണുന്ന മണ്ണ് പോലും ഞാൻ കുറേയൊക്കെ ഒഴിവാക്കും. ഇത്ര മണ്ണൊന്നും എനിക്ക് ആവശ്യമില്ല, കാരണം അത്യാവശ്യം വെയിറ്റ് ഉണ്ട് ഈ കവറിന്. എൻ്റെ ഈ ഇരിക്കുന്ന ഒരു ചട്ടി ചട്ടി പോലും മണ്ണില്ല. എല്ലാം നൂറ് ശതമാനം soilfree ആയിട്ടുള്ള മിക്സാണ്. അതും കുറേ സമയങ്ങളിൽ എൻ്റെ മിക്സ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, സ്വന്തം എൻ്റെ പ്രിപ്പറേഷൻ. ഞാൻ തന്നെ ചാണകപ്പൊടി, ചകിരിച്ചോറ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ വാങ്ങി ഉണ്ടാക്കിയ എൻ്റെ മിക്സുണ്ട്. അത് കൂടാണ്ട് പ്രീ മിക്സ് വാങ്ങിയിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് പ്രീ മിക്സാണ്. ഈ കാണുന്നതാണ് ഞാൻ ഇന്ന് ഉപയോഗിക്കുന്ന മിക്സ്. ഇത് കോയിൻ ഗോൾഡിൻ്റെ ഓർഗാനിക് മീഡിയം. ഇത് ഞാൻ റെഡിമെയ്ഡ് മിക്സാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ സ്വന്തമായിട്ട് മിക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചകിരിച്ചോറ്, ചാണകപ്പൊടി, കമ്പോസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ഡോളമൈറ്റൊക്കെ മിക്സ് ചെയ്ത് ഞാൻ കമ്പോസ്റ്റ് ഒരു ഓർഗാനിക് മീഡിയം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പോട്ടിംഗ് മീഡിയം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മണ്ണില്ലാതെ. ഞാൻ മണ്ണ് ഉപയോഗിക്കാറില്ല. കാരണം എനിക്ക് ടെറസിലേക്ക് വെച്ച് ഹാൻഡി ആക്കാൻ വേണ്ടി, എടുത്ത് മാറ്റാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടും മറ്റു പല കാരണങ്ങളും, എനിക്ക് മണ്ണിവിടെ കുറച്ച് അവൈൽ അവൈലബിലിറ്റി കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ മണ്ണ് ഉപയോഗിക്കാത്തത്. അപ്പം ഞാൻ ആദ്യം ഉണ്ടാക്കിയതിൻ്റെ കോസ്റ്റും ഈ റെഡിമെയ്ഡ് വാങ്ങുന്നതിൻ്റെ കോസ്റ്റും വലിയ വ്യത്യാസമില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ റെഡിമെയ്ഡിലേക്ക് പോയത്. നമുക്ക് ആ ഒരു ടൈം സേവ് ചെയ്യാമല്ലോ. അങ്ങനെ ഞാൻ റെഡിമെയ്ഡ് ചൂസ് ചെയ്തു. ഇത് നല്ലൊരു, ഞാൻ ഉപയോഗിച്ചിട്ട് വൺ ഓഫ് the best, ഞാൻ ഉപയോഗിച്ചതിൽ നല്ലൊരു മീഡിയമാണ് ഓർഗാനിക് മീഡിയം. അവർക്ക് വൈഡ് റേഞ്ച് ഓഫ് പ്രൊഡക്റ്റുകളുണ്ട്. ഇതിൻ്റെ തന്നെ കൗഡങ് കൊണ്ട്, ഇവരുടെ തന്നെ ചകിരിച്ചോറ്, കറ കളഞ്ഞ ചകിരിച്ചോറിനാണ് കുറേ ഇതുണ്ട്. അപ്പം ഇത് പ്രൊമോഷനൊന്നുമല്ല, പക്ഷേ നല്ലൊരു ഓർഗാനിക് മീഡിയമാണിത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ingredients. Vermicom vermiculite, perlite, vermi compost, coir pith compost, powder of eight kind of organic cakes, micro nutrients and macro nutrients. ഇതാണ് ഇതിൻ്റെ ഒരു എന്താണ് ഇതിൻ്റെ അകത്ത് എന്തൊക്കെ അടങ്ങിയെന്ന് പറയാം. പിന്നെ യൂസേജ് പറഞ്ഞിട്ടുണ്ട്, ഇതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ഞാൻ അത് സജസ്റ്റ് ചെയ്യുന്നില്ല. കാരണം ചില ഇവർ പറയുന്നത് ഒരു വൺ is to one, ഇത് വൺ വൺ ആണെങ്കിൽ വണ്ണ് മണ്ണ്, ഒരു ചട്ടി മണ്ണാണെങ്കിൽ ഒരു ചട്ടി ഈ ഒരു മീഡിയം മിക്സ് ആണ് പറയുന്നത്. പക്ഷേ ഞാൻ മണ്ണ് ഉപയോഗിക്കുന്നില്ല, ഇത് ഉപയോഗിക്കാം. ഞാൻ ഇതിൽ ഈ ഒരു സാധനത്തിൽ പല ഒരുപാട് സാധനങ്ങൾ നട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇന്നേ ഒരു കുഴപ്പങ്ങൾ തോന്നിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ഈ സാധനം യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കോസ്റ്റ് പറയുന്നത് എം ആർ പി നോക്കണ്ട, എം ആർ പി മുന്നൂറാണ്. പക്ഷേ ഇത് എനിക്കിവിടെ കിട്ടുന്നത് ഇരുന്നൂറ്റി അമ്പതാണ് കിലോ, പത്ത് കിലോയ്ക്ക്. അപ്പം ഒരു കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപ. ഇത് മറ്റൊരു കമ്പനിയുടെയാണ്. ഇതിനും ഈ പറയുന്ന കുറേ ഇൻഗ്രീഡിയൻസ് പറയുന്നുണ്ട്, ഞാൻ ലിസ്റ്റ് ചെയ്ത് കാണിക്കാം. ഇവിടെ ഈ പറയുന്ന സീപ്പോം, അതായത് കറുപ്പിച്ച് കമ്പോസ്റ്റിനാണ് തോന്നുന്നു സീപ്പോം എന്ന് പറയുന്നത്, neem cake, bone meal, nano fertiliser, pseudomonas, organic booster. ഇതും ചകിരിച്ചോറ് മറ്റ് മിക്സുകളൊക്കെ ഒരു സംഭവമാണ്. ഇതിൽ എനിക്ക് കണ്ടൊരു പോരായ്മ എന്ന് പറയുന്നത് ഇതിനകത്ത് നമ്മുടെ പുഴമണൽ അല്ലെങ്കിൽ പൊടിമണൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ലതാണെന്ന് വെച്ചാൽ നല്ലതാണ്, നൂറ് ശതമാനം നല്ലതാണ്. നമ്മുടെ പെർലൈറ്റൊക്കെ പോലെ തന്നെ വർക്കിംഗ് സാധനമാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി. കണ്ടോ, ഈ കാണുന്ന ചെറിയ എനിക്ക് തോന്നുന്നത് പുഴമണൽ പോലെ. ഞാൻ ഇന്നലെ കുറേ നോക്കി, ഇതിൽ ആ ഒരു പുഴമണലിൻ്റെ ഇതുണ്ട്. എനിക്കൊന്ന് പെർലൈറ്റിന് പകരം മണ്ണ് കട്ടയാകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ് നമ്മൾ സാധാരണ പുഴമണൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്ന ചെറിയൊരു പൊടി പുഴമണലായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ എല്ലുപൊടിയുടെ മിക്സി വരുന്നതായിരിക്കും. കാരണം എല്ലുപൊടിക്കകത്ത് സാധാരണ കുറേ മണൽ വരാറുണ്ട്. ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നാകാനേ സാധ്യതയുള്ളൂ. എന്നാലും ഞാൻ നോക്കിയിട്ട് നല്ല മിക്സാണ്, വെയിറ്റ് കുറവാണ്, മണ്ണില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതും ചൂസ് ചെയ്യുന്നുണ്ട്. രണ്ടും കൂടെ മിക്സാണ് ഇന്ന് ഉപയോഗിക്കുന്നത്, രണ്ടിൻ്റെ കൂടെ മിക്സാണ്. ഈ കാണുന്ന എൻ്റെ സ്വന്തം കമ്പോസ്റ്റ് കേട്ടോ. വീട്ടിൽ നമ്മുടെ കിച്ചൺ വേസ്റ്റൊക്കെ എടുത്ത് നമ്മൾ ബയോബിന്നിലിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഞാൻ സ്റ്റോർ ചെയ്യാറുണ്ട്. ഉണ്ടാക്കി ഉണ്ടാക്കി ഉപയോഗിക്കാറില്ല. ഉണ്ടാക്കി വെക്കുന്നതൊക്കെ ഞാൻ ചാക്കിലാക്കി, കാരണം കുറച്ച് നനവുണ്ടാകും, അത് പോകാൻ വേണ്ടിയിട്ട് ചാക്കിലാക്കി ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പം അതും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യമെന്ന് വെച്ചാൽ ആവശ്യമില്ല, പക്ഷേ എന്നാൽ പോലും നമ്മുടെ ഒരു ഓൺ സാധനം ഇത് ഉൾപ്പെടുത്തണമല്ലോ, പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഓൺ ഐറ്റം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത് ആഡ് ചെയ്യുന്നത്. ഇത് വളരെ കുറച്ച്, ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് ഞാൻ ആഡ് ചെയ്യുള്ളൂ. കാരണം ഇത് അത്യാവശ്യം ഓൾമോസ്റ്റ് ഇതിൻ്റെ അകത്തെല്ലാം അത്യാവശ്യം മൈക്രോ ന്യൂട്രിയൻസും ഓർഗാനിക് മീഡിയംസൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പിന്നെ ഈ പറയുന്ന ഒരു സാധനം ആഡ് ചെയ്ത് കുളമാക്കേണ്ട ആവശ്യമില്ല. അപ്പം ഒരുപാടൊന്നുമില്ല, ഈ ഒരു സാധനം മാത്രമാണ് ഞാൻ എക്സ്ട്രാ ഇനി ഞാൻ ആഡ് ചെയ്യുന്നത്. ഞാൻ പെർലൈറ്റിൻ്റെ ഒരു ഫാനാണ് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല പോലെ തന്നെ മണ്ണുകളെ കൂട്ടി യോജിപ്പിക്കാതെയും ചകിരിച്ചോറ് കുറേ കഴിയുമ്പോൾ കുഴയും, എത്രയൊക്കെ സോയിൽലെസ് എന്ന് പറഞ്ഞാലും ചകിരിച്ചോറ് കുറേ ചെളി പോലെയാവും. അപ്പം അതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് സാധനമാണ് നമ്മുടെ പെർലൈറ്റ്. വെർമിലേക്ക് വെർമിക്കുലേറ്റും യൂസ് ചെയ്യാം, പെർലൈറ്റും യൂസ് ചെയ്യാം. അപ്പം ഇത് ഓർഗാനിക്കാണ്, അതാദ്യം മനസ്സിലാക്കണം. പെർലൈറ്റ് ഒരിക്കലും ഒരു ഇന്നോർഗാനിക്കോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കമ്പോണൻ്റോ അല്ല. ചില ആൾക്കാർ നമ്മുടെ തെർമോക്കോളിൻ്റെ ബോൾസ്, ചെറിയ ചെറിയ ബോൾസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതൊരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. കാരണം അതൊരു നൂറ് ശതമാനം ഇനോർഗാനിക് ആയിട്ടുള്ള പ്ലാസ്റ്റിക് മെറ്റീരിയൽസാണ്. ഇത് ഓർഗാനിക്കാണ്. ഇതൊരു എനിക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു ഓർ വോൾക്കാനിക് മീഡിയം വെച്ചുണ്ടാക്കുന്നതാണ് ഈ സാധനം. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നത് കാരണം ഇതിനകത്ത് ഞാൻ പൊട്ടിച്ച് കാണിക്കാം. ഇതിനകത്ത് ഓൾറെഡി നമ്മുടെ ഈ ഓർഗാനിക് മീഡിയ കോയിൻ ഗോൾഡിൻ്റെ ഓർഗാനിക് മീഡിയയിൽ ഓൾറെഡി പെർലൈറ്റ് ഉണ്ട്. പക്ഷേ അതിൻ്റെ അളവ് വളരെ കുറവാണ്. കഴിഞ്ഞ വർഷം വാങ്ങിയപ്പോൾ വളരെ തുച്ഛമായ അളവിലേ പെർലൈറ്റ് ഉള്ളൂ. അതിൻ്റെ ആവശ്യമുള്ളതായിരിക്കും. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടെ ആഡ് ചെയ്തു. ഇത് മൊത്തം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് ആഡ് ചെയ്താൽ മതി. പിന്നെ നേരത്തെ പറഞ്ഞ ആ കാണുന്ന ഓർഗാനിക് മീഡിയയിൽ അല്ലെങ്കിൽ പോട്ടി മിക്സിൽ പെർലൈറ്റ് ഇല്ല. അപ്പം അതിനെ ഒന്ന് ടാലിയാക്കാൻ വേണ്ടി ഇതുമായിട്ട് മിക്സ് ചെയ്യുന്നതുകൊണ്ട് അതിനെ ടാലിയാക്കാൻ വേണ്ടി ഞാൻ കുറച്ചും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ഒരു പുതിയൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ ഒരു സാധനം പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ ക്ലേ ബോളാണ്. നമ്മുടെ ചെടികൾക്കൊക്കെ ഭംഗി കൂട്ടാൻ വേണ്ടി മുകളിലൊക്കെ മണ്ണ് കാണാൻ ഇടുന്ന ഒരു ക്ലേ ബോളാണിത്. ഇത് എൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ നമ്മുടെ ഡ്രെയിനേജ് ഹോളിൻ്റെ അവിടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ കല്ലും മണ്ണൊക്കെ മിറ്റിലൊക്കെ ഇടാറുണ്ട്, കുഴപ്പമില്ല, നല്ലതാണ്. ഞാൻ ചുമ്മാ ഒരു ട്രൈ, നമ്മൾ ട്രൈ ചെയ്ത് നോക്കണമല്ലോ, ഇതിട്ടാൽ എങ്ങനെ ഉണ്ടാവും ഡ്രെയിനേജ് എന്നറിയാൻ വേണ്ടിയിട്ടും വേണ്ടിയിട്ട് ഞാൻ ഈ പുതിയൊരു സാധനം കൂടെ എൻ്റെ പോട്ട് മിക്സിലല്ല നമ്മുടെ പോട്ടിൽ താഴെ ആഡ് ചെയ്യുന്നുണ്ട്. ആദ്യത്തെ പരിപാടി ഡ്രെയിനേജ് ഡ്രെയിനേജ് ഹോള് നമുക്ക് ആഡ് ചെയ്യണം. ഇതിലത്യാവശ്യം സ്പേസുകളുണ്ട്. ഈ കാണുന്ന ഡ്രെയിനേജ് ഇതൊക്കെ ഓപ്പണായി കൊടുത്താൽ മതി. ഇത് നമ്മുടെ വി സ്റ്റാറിൻ്റെയാണ്. വി സ്റ്റാറിൻ്റെ ഇരുപത് ലിറ്ററിൻ്റെ ഇരുപത് ഇഞ്ചിൻ്റെ ഫ്ലോറിംഗ് പോട്ട് അല്ലെങ്കിൽ പോട്ടാണ്. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഡ്രെയിനേജ് ഹോൾ സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ അത്യാവശ്യം ഡ്രെയിനേജ് ഹോൾ ഇട്ടിട്ടുണ്ട്. എല്ലാം പൊട്ടിച്ചിട്ടില്ല, അത്യാവശ്യം ഈ ഒരു സൈഡിലുള്ളതൊക്കെ ഇത് രണ്ട് ലെവലായിട്ടാണ്. ഈ ഈ തട്ട് കണ്ടോ, ഈ തട്ടുള്ളതുകൊണ്ട് കുറേ വെള്ളം ഇതിനകത്ത് നിൽക്കും. ആ നിൽക്കാൻ എനിക്ക് ആവശ്യമില്ല, കാരണം മാവാണ്, മാവിന് വെള്ളം അത്ര സുഖമുള്ള സാധനമല്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇവിടത്തെയും കൂടെ ഒഴിവാക്കുന്നുണ്ട്. ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ താഴെ നിൽക്കുന്ന വെള്ളം കൂടെ ഒഴിവാകും. ഞാൻ കുറച്ച് ഓടിൻ്റെ പീസ് ഇട്ടിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്ലേ ബോൾ വളരെ ചെറുതാണ്, ചിലപ്പോൾ ഇതിൻ്റെ അകത്തിൽ കൂടെ ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ക്ലേ ബോൾ ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് ലെവലാക്കാം. കുഴപ്പമില്ല, അത്യാവശ്യം നല്ലപോലെ വാട്ടർ നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ പോട്ടി മിക്സൊന്നും ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി പോകാൻ സാധ്യത വളരെ കുറവാണ്. അത്യാവശ്യം ആ ഒരു ലെവലാക്കിയിട്ടുണ്ട്, കാരണം ഇവിടെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ആ സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ ക്ലേ ബോൾസ് എല്ലായിടത്തും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോട്ട് മിക്സൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പോട്ട് മിക്സാണ് നമ്മൾ മിക്സ് ചെയ്യണം, കാരണം ഞാൻ പറഞ്ഞ പോലെ രണ്ട് ടൈപ്പ് പോട്ട് മിക്സ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത് രണ്ടും കൂടെ ഒന്ന് ഈക്വലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് മിക്സ് ചെയ്യാൻ പോവാണ് എല്ലാം കൂടെ.
ഇത് ഞാൻ ഓൾറെഡി വാങ്ങി, നേരത്തെ വാങ്ങിയ ടൈം ഗോൾഡിൻ്റെ തന്നെ ബാക്കി വന്നേക്കുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഇതെടുക്കുന്നു. ഇത് അഞ്ച് കിലോയുടെ പാക്കറ്റാണേ. ഇതുണ്ട്, ഇതിനകത്ത് പെർലൈറ്റ് ഉണ്ട്, ആവശ്യത്തിന് പെർലൈറ്റ് ഉണ്ട്, നോക്കിയാൽ കാണാം. പെർലൈറ്റ് ഉണ്ട്, പക്ഷേ എന്നാലും കുറച്ച് കുറവാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ആഡ് ചെയ്യണം. ഇതുണ്ടോ, നല്ലൊരു പോട്ട് മിക്സ് ആട്ടോ. ഇത് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും, പോട്ട് മിക്സ് ഒക്കെ കണ്ട് ശീലിച്ച ആൾക്കാർക്ക് മനസ്സിലാവും. മണ്ണുണ്ടെങ്കിൽ ഇത് മണ്ണ് ആഡ് ചെയ്യാം. വൺ is to one റേഷ്യോയിൽ വൺ മണ്ണ് ആഡ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ മണ്ണ് യൂസ് ചെയ്യുന്നില്ല. ഇത് വേറൊരു കമ്പനിയുടെ പോട്ട് മിക്സാണ്. നമ്മുടെ പെർലൈറ്റാണ്. ഇതും കൂടെ ആഡ് ചെയ്യാൻ പോകും. ഇവിടെ കുറച്ച് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങി കുറച്ച് പെർലൈറ്റ് ഉണ്ട്. ഞാൻ അത് അതുകൊണ്ട് ആദ്യം അത് ആഡ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ എല്ലാം ആഡ് ചെയ്തു. ഞാൻ രണ്ട് ബാച്ചായിട്ട് പോട്ട് മിക്സ് ഉണ്ടാക്കുന്നുള്ളൂ. ആവശ്യത്തിന് ഉണ്ടാക്കിയാൽ മതിയല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഒരു ബാച്ച് കഴിഞ്ഞു. ഇനിയിപ്പം ഇതുണ്ട്, ഇപ്പം അത്യാവശ്യം അകത്ത് പെർലൈറ്റുകളായി. ഒരിക്കലും ഇത് കട്ട പിടിക്കില്ല. പെർലൈറ്റ് ഒരിക്കലും മണ്ണുമായിട്ട് ചേരാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, ഇത് നൂറ് ശതമാനം ഓർഗാനിക്കാണ്, ഓർഗാനിക്കാണ് പെർലൈറ്റ് ഓർഗാനിക്കാണ്. അത് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഇത് കമ്പോസ്റ്റാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കമ്പോസ്റ്റാണ്. ഇതും കൂടെ ഒന്ന് കുറച്ച് ആഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കമ്പോസ്റ്റും ആഡ് ചെയ്തിട്ടുണ്ട്. കമ്പോസ്റ്റ് ആഡ് ചെയ്ത് നമ്മുടെ പോട്ട് മിക്സ് സെറ്റാക്കിയിട്ടുണ്ട്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഈ ഒരു പോട്ട് മിക്സ് നമ്മുടെ ഇൻഡോർ ഗാർഡൻ, ഇൻഡോർ ആയിട്ട് വെക്കുന്ന പോട്ടുകൾക്കൊക്കെ ഭയങ്കര ബെസ്റ്റാണ്. കാരണം ഒട്ടും തന്നെ വെള്ളം നിൽക്കില്ല. പിന്നെ നല്ല വേരോട്ടുണ്ടാവും, നല്ല എയറേഷൻ ഉണ്ടാവും, എയറേഷൻ ഉണ്ടാവും, നല്ല സോറി നല്ല ലൂസ് ആയതുകൊണ്ട് എയറേഷൻ ഉണ്ടാവും. അതുകൊണ്ട് വേരൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് വളരും. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോട്ടിലേക്ക് കുറച്ച് പോട്ട് മിക്സ് ആഡ് ചെയ്യാം, ഒന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ട് താഴ്ഭാഗം. അപ്പോൾ നമ്മുടെ പോട്ടിലേക്ക് കുറച്ച് പോട്ട് മിക്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ടിഞ്ച് മൂന്നിഞ്ച് കനത്തി ആഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. ആദ്യമായിട്ട് നമുക്ക് ഇതിൻ്റെ കവറൊന്ന് കട്ട് ചെയ്യാം.
ഇതിപ്പോൾ നമ്മുടെ മാവിൻ്റെ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം വേരൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. പക്ഷേ എനിക്കിത് പറ്റില്ല, ഈ മണ്ണ് വേണ്ട. അതുകൊണ്ട് ഞാൻ കുറേയൊക്കെ, നെൽ മൊത്തമല്ല, കുറേയൊക്കെ ഞാൻ ഒഴിവാക്കുകയാണ്. അപ്പം അതൊന്ന് ഫുള്ള് ഞാൻ ചെയ്യുന്ന കാണിച്ചു തരാം. പിന്നെ ഇതൊക്കെ നല്ല വേരൊക്കെ വന്നിട്ടുണ്ടോ, പുതിയ വേരാണ്. ഇതിൽ കൂടെയാണ് വളങ്ങളൊക്കെ വലിച്ചെടുക്കുന്നത്. മാക്സിമം വേരുകൾ പോകാതെ വേണം ചെയ്യാൻ. ഉണ്ടോ, വലിയ വലിയ കല്ലുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനമല്ല, ഇതൊക്കെ കല്ലുകളാണ് കണ്ടോ. ഇതെൻ്റെ ഒരു വേ ഓഫ് സ്റ്റൈലാണ്. ഞാൻ ഇങ്ങനെ സാധാരണ എല്ലാ ചെടികളും ചെയ്യാറുള്ളൂ. അത്യാവശ്യം മണ്ണൊക്കെ കളഞ്ഞ് നല്ല ലൂസാക്കിയിട്ട് ഞാൻ ചെടി നടാറുള്ളൂ. ഇത്ര വലിയ മാവാകുമ്പോൾ നമുക്കൊരുപാട് പ്രശ്നം വരില്ല. നമുക്ക് നോക്കിയാൽ കാണാം, അത്യാവശ്യം ഞാൻ മണ്ണ് കളഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നമുക്കിത് നട്ട് കഴിഞ്ഞാൽ ഒന്ന് മണ്ണിൻ്റെ അളവ് കുറയ്ക്കാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ soilfree ആകുമ്പോൾ മൊത്തം മണ്ണും കളയാൻ പറ്റില്ല, കാരണം ചെടിയല്ലേ, അത്യാവശ്യം പ്രായമുള്ള ചെടിയാണ്. നല്ല വേര് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിനി നേരെ നമ്മുടെ പോട്ടിലേക്ക് നടാം. അങ്ങനെ മാവ് ഞാൻ ജസ്റ്റ് വെച്ച് നോക്കിയിട്ടുണ്ട്, കുഴപ്പമില്ല, അത്യാവശ്യം സെറ്റായിട്ടായിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഒരു പോട്ടിൻ്റെ ഈ ലെവലിലാണ് വെച്ചേക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ മണ്ണ് തന്നെ ഇരുന്നുകൊണ്ട് താഴത്തേക്ക്, അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നം വരില്ല. നമുക്കിനി അടുത്ത ബാച്ച് മണ്ണ് ഏതാണ്ട് തീർന്നു. ഇനിയിപ്പോൾ അടുത്ത ബാച്ച് നമുക്ക് പോട്ട് മിക്സ് പ്രിപ്പയർ ചെയ്യണം. അങ്ങനെ നമ്മുടെ സെക്കൻഡ് ബാച്ച് പോട്ട് മിക്സ് ആയിട്ടുണ്ട്. ഞാൻ പിന്നെയും പറയുകയാണ്, നിങ്ങൾ പോട്ട് മിക്സിൻ്റെ ക്വാളിറ്റി നോക്കി, എത്ര ബെസ്റ്റ് പോട്ട് മിക്സാണ്. ഞാൻ പറഞ്ഞ മണ്ണില്ലാത്തതുകൊണ്ടാണ്. മണ്ണുണ്ടെങ്കിൽ നിങ്ങൾക്ക് മണ്ണ് ആഡ് ചെയ്യാം, മണ്ണ് ഇഷ്ടം മണ്ണ് റേഷ്യോ മണ്ണ് ആഡ് ചെയ്യാം. ഞാൻ പറയാം, നമ്മൾ മണ്ണ്, നിങ്ങൾ മണ്ണ് മാത്രം ചെയ് വെച്ച് മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയൊക്കെ ചെയ്താലും ഞാൻ ഒരു സാധനം ആഡ് ചെയ്യാൻ പറയും, ഈ പെർലൈറ്റ് ആഡ് ചെയ്യാൻ പറയും. പെർലൈറ്റ് നേരത്തെ പറഞ്ഞല്ലോ, നല്ല വേരോട്ടത്തിന് ബെസ്റ്റാണ്, മണ്ണ് കട്ട പിടിക്കില്ല, അങ്ങനെ നിൽക്കും. അപ്പം ഇതാണ് സെക്കൻഡ് ബാച്ച്. നമുക്കിനി ഇത് നമ്മുടെ പോട്ട് മാവിൻ്റെ പോട്ടിലോട്ട് മിക്സ് ചെയ്യാം. ഇട്ടാൽ മാത്രം പോരാ, നല്ല പോലെ സൈഡിലേക്ക് ഇറക്കണം. കാരണം നമ്മൾ മണ്ണ് അടിയിലൊക്കെ എടുത്തുകൊണ്ട് ഇതിൻ്റെ അടിയിലൊക്കെ ഗ്യാപ്പ് വേണം, എയർ പോക്കറ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല നിലയിൽ ഇത് അകം ഫില്ല് ചെയ്ത് കൊടുക്കണം. അല്ല വെറുതെ ഇട്ട് കഴിഞ്ഞാൽ കാര്യമില്ല. അപ്പം നല്ല നിലയിൽ അടിയൊക്കെ ഫില്ല് ചെയ്ത് സെറ്റായി കൊടുക്കണം. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഞാൻ നല്ല പോലെ ലെവലിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇപ്പം ഒരു അര ഇഞ്ച് ഒരു ഇഞ്ചിൻ്റെ ഗ്യാപ്പേ ഉള്ളൂ.
പോട്ടിൻ്റെ ടോപ്പുമായിട്ട്. പക്ഷേ ഒരു ഒരാഴ്ചക്കുള്ളിൽ ഒന്ന് ഇരിക്കും, മൊത്തം ഇരുന്ന് സെറ്റാവും. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ചും കൂടെ മുകളിൽ ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ചില ആൾക്കാർ ഡ്രമ്മിൽ പകുതി നിറയ്ക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. അത് ശരിയാണ്. നമ്മൾ ഈ ഖരമായിട്ടുള്ള വളങ്ങൾ മുകളിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് പിന്നെ മുകളിൽ പിന്നിടാൻ പറ്റില്ല. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. ജൈവമായിട്ടുള്ളതും ഇന്നോർഗാനിക് ആയിട്ടുള്ളതുമായിട്ടുള്ള മിക്സ് നമ്മുടെ ലിക്വിഡ് വളങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പം ആ ഒരു പ്രശ്നം വരില്ല. ഞാൻ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമേ ഇതിൻ്റെ മുകളിൽ ചാണകപ്പൊടി അല്ലെങ്കിൽ കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഇത് തന്നെ ഞാൻ ഒന്നും കൂടെ റീപ്പോർട്ട് ചെയ്യും, മുകളിൽ ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കും. ഇത് തന്നെ ഈ സെയിം മിക്സ് തന്നെ ഒന്നുകൂടെ കൊടുക്കാറുണ്ട്. ചില സമയങ്ങളിൽ ഇതിൻ്റെ കമ്പോസ്റ്റ് മാത്രം ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം വർഷത്തിൽ ഒന്നോ രണ്ടോ ചെയ്യുന്നതുകൊണ്ട് ഇതിപ്പോൾ ആ സമയം കൊണ്ട് ഇരിക്കും, അപ്പോൾ പക്ഷേ ഗ്യാപ്പ് വരും. അല്ല, നമ്മൾ എല്ലാ മാസവും ചാണകപ്പൊടിയും എല്ലുപൊടിയും മിക്സ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പോട്ടിൽ ചെടി നടുന്ന ആൾക്കാർ മസ്റ്റായിട്ടും ലിക്വിഡ് ഫെർട്ടിലൈസർ വേണം ഫസ്റ്റ് ചോയ്സായിട്ട് എടുക്കാൻ. വർഷത്തിൽ ഒന്നോ രണ്ടോ വർഷം നമ്മുടെ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. പക്ഷേ ബാക്കിയുള്ള എല്ലാ സമയങ്ങളിലും പോട്ടിൽ നമ്മൾ എപ്പോഴും വളം കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം നമ്മൾ കൊടുക്കുന്ന വളമല്ലാതെ ചെടികൾക്ക് വേറെ വളം കിട്ടാനില്ല. അപ്പം നമ്മൾ എൻ്റെ സജഷൻ എപ്പോഴും ലിക്വിഡ് ഫെർട്ടിലൈസർ ഫസ്റ്റ് ചോയ്സ് എടുക്കുക, അത് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കമ്പോസ്റ്റ് ടീയോ അതുപോലെ എന്താണ് മറ്റ് സീവീഡ് എക്സ്ട്രാക്ട് ഒഴിച്ചു കൊടുക്കാം, പിന്നെ സാഫ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയുള്ള ലിക്വിഡ് വളങ്ങളൊക്കെ, വളങ്ങളല്ല വളങ്ങളും മരുന്നുകളൊക്കെ ഒഴിച്ചു കൊടുക്കുക. അതാണ് ഫസ്റ്റ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് പോട്ടിൽ നടുന്ന ആൾക്കാർക്ക്. അപ്പം ഇത് നമ്മൾ കഴിഞ്ഞു. അടുത്ത പരിപാടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മളൊരു റീപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, റീപ്ലാന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ചെയ്യേണ്ട പരിപാടിയാണ് വെള്ളം. അത് കഴിഞ്ഞിട്ടുള്ള പരിപാടിയേ ഉള്ളൂ. നല്ല പോലെ തന്നെ താഴെ ഡ്രെയിൻ ആകുന്നവരെ വെള്ളം ഒഴിച്ചു കൊടുക്കുക എല്ലാ ഭാഗത്തും നല്ല തരത്തിൽ. ഈ സമയത്ത് കുറേയൊക്കെ ഇരിക്കും. അപ്പോൾ നമുക്ക് പിന്നെയും പോട്ട് മിക്സ് ആഡ് ചെയ്യാം. ഇതുപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒഴിച്ചു കൊടുക്കുക, നല്ല പോലെ എല്ലായിടം നനയുന്ന പോലെ. നമ്മളൊഴിച്ച വെള്ളമൊക്കെ താഴെ ഡ്രെയിനായി പോകുന്നുണ്ട്. അത് മതി, ഇന്നത്തേക്ക് അത് മതി. നാളെ ഇനിയിപ്പോൾ കുറേ ഒരു എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് ഒരാഴ്ചത്തേക്ക് ഒഴിച്ചു കൊടുക്കണം വെള്ളം. കണ്ടിന്യൂസ് എല്ലാ ദിവസവും രാവിലെ വൈകിട്ട് ഒഴിച്ചു കൊടുക്കണം. കാരണം നമ്മൾ മാറ്റി നട്ടിട്ടേ ഉള്ളൂ. ആ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴേ ഇതൊന്ന് ഇരിക്കുന്ന എല്ലാ എയർ പോക്കറ്റുകളും പോട്ട് മിക്സ് കയറി സെറ്റാവുള്ളൂ. ഇതിപ്പോൾ മഴക്കാലമാണിപ്പം, എന്നാൽ പോലും എൻ്റെ ഒരു സമാധാനത്തിനും നമ്മൾ മാറ്റി നട്ടല്ലേ ഉള്ളൂ, അതിൻ്റെ ഒരു സംരക്ഷണത്തിന് വേണ്ടി ഞാൻ കുറച്ച് പൊതയിടുകയാണ്. പൊതയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ പൊത. ഇതെന്നെ സംബന്ധിച്ചാൽ വാഴയില, ഉണങ്ങിയ വാഴയില മുറിച്ച് ചെറിയ പീസാക്കി വെച്ചേക്കുന്നതാണ്. ഇതാണ് എൻ്റെ ഞാൻ പൊതയിടുന്നത്. അല്ലാതെ നമ്മൾ കരിയില കൂട്ടുന്ന ഒന്നും ഞാൻ ഇടാറില്ല. അതൊക്കെ കരിയില കൂട്ടുന്നതൊക്കെ കമ്പോസ്റ്റിലേക്കാണ് പോകുന്നത്. ഇത് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇത് ഞാൻ എല്ലാ വർഷവും വാഴയിൽ നിന്ന് ഇലയെടുത്ത് ഇങ്ങനെ ആക്കിയൊരു കവറിൽ ഇങ്ങനെ സേവ് ചെയ്ത് വെക്കും. ആവശ്യം വരുമ്പോൾ ഇടാം, അല്ലെ പിന്നെ ആ സമയത്ത് നമ്മൾ ഓടാൻ നിൽക്കണ്ടേ. അപ്പം ഞാൻ ഫുള്ളായിട്ടൊന്ന് പൊതയിടുകയാണ്. പൊതയിടുമ്പോൾ വേറെ ഗുണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പം കുത്തിത്തെറിക്കില്ല. ചെടികളുടെ വേരിലൊക്കെ പ്രശ്നം പറ്റുമോ, അല്ലെ വേരൊക്കെ തെളിഞ്ഞു വരുന്ന കേസൊന്നും ഉണ്ടാവില്ല. ഇതങ്ങനെ ഫുള്ളായിട്ട് തന്നെ കിടന്നോളും. ഇനി ഒന്നും കൂടെ വെള്ളം ഒഴിക്കും ഇതിൻ്റെ മുകളിൽ കൂടെ, ഇതൊന്ന് സെറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഒന്നും കൂടെ വെള്ളം ഒഴിക്കുക. ഇനി രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ ഇതിന് റൂട്ട് ബൂസ്റ്റ് ഒഴിച്ചു കൊടുക്കും. വേരുകൾ പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് ഉള്ള ലിക്വിഡ് ഫെർട്ടിലൈസർ ആയിട്ടുള്ള റൂട്ട് റൂട്ടെക്സ് എന്ന് പറയുന്ന സംഭവം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കും. അതിപ്പോൾ ഇന്ന് കൊടുക്കണ്ട, കാരണം ഇന്ന് ചെടി മാറ്റേണ്ട സ്ട്രെസ് ഉണ്ടാവും, അത് ശരിയാവില്ല. അതുകൊണ്ട് നാളെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഞാൻ ഫെർട്ടിലൈസറായിട്ട് ആഡ് ചെയ്യുള്ളൂ. ലിക്വിഡ് ഫെർട്ടിലൈസറായിട്ടുള്ള റൂട്ടെക്സോ അല്ല റൂട്ട് എക്സ് കലക്കിയ വെള്ളമോ അല്ലെങ്കിൽ നമ്മുടെ കമ്പോസ്റ്റ് ടീയോ ഏതെങ്കിലും ഒന്ന്. കാരണം ഇതിലൊക്കെ നല്ലപോലെ റിച്ചായിട്ട് മൈക്രോ ന്യൂട്രിയൻസും അതുപോലെ മൈക്രോ ഓർഗനസും ഉണ്ട്. അപ്പോൾ നമ്മുടെ ചെടികൾക്കൊക്കെ വളർച്ചയ്ക്കും എല്ലാം വളരെ നല്ലതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ ഒന്നുകൂടെ വെള്ളം ഒഴിക്കും. ഇതാണ് എൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ വാഴയില ചെറിയ പീസാക്കി മുറിച്ചതാണ്. ഉണങ്ങിയ സമയത്ത്, മഴയില്ലാത്ത സമയത്ത് മുറിച്ച് വെക്കുന്നതാണ്, അല്ല നനഞ്ഞിരിക്കില്ലേ. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഒരു കവറിലാക്കി വെക്കും. ഇതാ.